ആലപ്പുഴ നഗരം അടക്കി വാഴുകയാണ് തെരുവുനായക്കൂട്ടം. പരിഹാര നടപടികൾ പലതുമുണ്ടാകുമെന്ന് അധികൃതർ പറയുമ്പോഴും കുട്ടനാട്ടിലെ തെരുവുനായ ഭീതി ഇപ്പോഴും ഒഴിയുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും നായ്ക്കളുടെ ആക്രമണവും പരിക്കേൽക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്.
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കുട്ടനാട്ടുകാരുടെ ഈ തെരുവുനായ ഭീതി. സമാനതകളില്ലാത്ത ആക്രമണങ്ങൾക്കും മരണങ്ങൾക്കും ജില്ല സാക്ഷ്യം വഹിച്ചിട്ടും അനങ്ങാപ്പാറ നയം തുടരുകയാണ് ഭരണസിരാ കേന്ദ്രങ്ങൾ കൈയാളുന്നവർ. നഗരത്തിലെ പ്രധാന ഇടങ്ങളിലെല്ലാം തെരുവുനായ ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ നഗരസഭാ കൗൺസിലിൽ നായശല്യം രൂക്ഷമാണെന്ന് പരാതി ഉയർന്നിട്ടും ഫലപ്രദമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ നഗരത്തിൽ നായ്ക്കളുടെ ആക്രമണവും പരുക്കേൽക്കുന്നവരുടെ എണ്ണവും ദിവസേന വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 5ഓളം സ്കൂൾ കുട്ടികളെ നായ ക്രൂരമായി ആക്രമിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ അനുഭവം. ഈ നായയ്ക്ക് പിന്നീട് പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു.
ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു പ്രശ്നം നേരിടുന്നതെന്ന് പറഞ്ഞാൽ പട്ടിശല്യമാണ്. പട്ടിശല്യം എനിക്കൊന്ന് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ 4 കുട്ടികളെ, നമ്മുടെ ഇവിടെ പഠിക്കുന്ന 4 കുട്ടികളെ അത് പേ ബാധിച്ച പട്ടികൾ, അതിനുശേഷം അത് മനസ്സിലാക്കി പേ ബാധിച്ച പട്ടികൾ 4 കുട്ടികളെ കടിക്കുകയുണ്ടായി. ഇന്നലെ ഭയങ്കര ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. കാരണം കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് നമ്മുടെ തൊട്ട് പുറകിലാണ് ഈ പേ ബാധിച്ച ഒരു പട്ടി ഓടി നടന്ന് ഏകദേശം 12ഓളം പേരെ കടിച്ചത്. അപ്പോൾ ഇതിനെ ഇവിടുന്ന് ഒന്ന് മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികളുടെ ഭാഗത്തുനിന്നോ ചെയ്തേ പറ്റത്തുള്ളൂ.
തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനായി ഓരോ വർഷവും തദ്ദേശ സ്ഥാപനങ്ങൾ ബജറ്റിൽ തുക അനുവദിക്കാറുണ്ടെങ്കിലും ഒന്നും കൃത്യമായി നടപ്പാക്കുന്നില്ല. ആലപ്പുഴയുടെ ഭരണസിരാ കേന്ദ്രമായ കളക്ട്രേറ്റ്, ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയം, കോടതി എന്നിവിടങ്ങളിലെല്ലാം തെരുവുനായക്കൂട്ടം തമ്പടിച്ചിരിക്കുകയാണ്. നായ്ക്കൾക്കുള്ള പ്രതിരോധ വാക്സിനേഷൻ പ്രക്രിയ പലപ്പോഴും പേരിന് നടത്തി തദ്ദേശ സ്ഥാപനങ്ങൾ കൈകഴുകുന്ന സ്ഥിതിയുണ്ടെന്ന ആക്ഷേപവും ശക്തമാണ്. നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അവയെ പിടികൂടാനുള്ള വിദഗ്ധ പരിശീലനം നൽകാൻ നഗരസഭ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിന് തൊഴിലാളികൾ തയ്യാറാകുന്നില്ല. ഇതിനാരും തയ്യാറായില്ലെങ്കിൽ വിദഗ്ധ പരിശീലനം ലഭിച്ചവരെ എടുക്കുന്ന കാര്യം ഇനി ആലോചിക്കേണ്ടി വരും. അപ്പോഴും ജീവൻ പണയം വെച്ച് ഭീതിയോടെ തെരുവിലിറങ്ങി നടക്കേണ്ടി വരുന്നത് കുട്ടനാട്ടിലെ ജനങ്ങളാണ്. Amrita News, Alappuzha.